നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചിതറ പെട്രോൾ പമ്പിനുള്ളിൽ വെച്ച് JCB ഡ്രൈവറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ പേഴുമൂട് ജിൻഷാദ് മൻസിലിൽ 27 വയസ്സുള്ള ജിൻഷാദ്, ചിതറ ഐരക്കുഴി അമൽ സദനത്തിൽ 20 വയസ്സുള്ള അഖിൽ കൃഷ്ണ എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ 12-ാം തീയതി വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചിതറ കോതല റഹബത്ത് മൻസിലിൽ 28 വയസ്സുള്ള മുഹമ്മദ് റാഫിയാണ് പ്രതികൾ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മുഹമ്മദ് റാഫി തന്റെ ഉടമസ്ഥതയിലുള്ള JCB ചിതറ പമ്പിൽ പാർക്ക് ചെയ്തിരുന്നു. തുടർന്ന് മുഹമ്മദ് റാഫിയോടുള്ള മുൻ വൈരാഗ്യമുണ്ടായിരുന്ന ജിൻഷാദിന്റെ ഉടമസ്ഥതയിലുള്ള JCB അതിനു മുന്നിലായി കൊണ്ട് പാർക്ക് ചെയ്തു. ജിൻഷാദിന്റെ JCBയിലെ ജോലിക്കാരായ വിഘ്നേഷ്, അഖിൽ കൃഷ്ണൻ, അമൽ കൃഷ്ണ എന്നിവർ വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം മുഹമ്മദ് റാഫിയുടെ JCB കുത്തിത്തുറക്കുവാൻ ശ്രമിച്ചു. ഇത് കണ്ട് മുഹമ്മദ് റാഫി ഓടിവന്ന് അവരെ തടയുകയും ഇതിനെ തുടർന്ന് മൂവരും ചേർന്ന് മുഹമ്മദ് റാഫിയോട് അടിപിടി കൂടുകയും ചെയ്തു. ഈ സമയം അഖിൽ കൃഷ്ണ JCBയുടെ ഉടമസ്ഥനായ ജിൻഷാദിനെ കാര്യങ്ങൾ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ജിൻഷാദ് ഒരു ബൈക്കിൽ രാത്രി 8 മണിയോടെ പമ്പിൽ എത്തുകയും തന്റെ കൈവശം ഒളിപ്പിച്ചു വെച്ചിരുന്ന വാളുകൊണ്ട് മുഹമ്മദ് റാഫിയെ ആഞ്ഞു വെട്ടുകയും ചെയ്തു. ഇതിനു തൊട്ടുമുകളിലായി വെട്ടുകൊണ്ട റാഫി നിലത്ത് വീഴുകയും നാട്ടുകാർ ഓടിക്കൂടി അടിയന്തര ചികിത്സയ്ക്കായി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പ്രതികളെല്ലാം ഒളിവിൽ പോയി. ഈ സംഭവത്തിന് ചിതറ പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംഭവം കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം കേസിലെ പ്രതിയായ വിഘ്നേഷിനെ കടക്കൽ നിന്നും അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികളായ ജിംഷാദ്, അഖിൽ കൃഷ്ണയും മധുര, ഊട്ടി, കന്യാകുമാരി, തിരുനെൽവേലി എന്നീ സ്ഥലങ്ങളിൽ മാറി മാറി ഒളിവിൽ താമസിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ചിതറ പോലീസ് പ്രതികളെ പിന്തുടർന്ന് ഇന്നലെ രാത്രിയോടെ തെങ്കാശിയിലെ ഒരു ലോഡ്ജിൽ നിന്നും ജിംഷാദിനെയും അഖിൽ കൃഷ്ണയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു പ്രതിയായ അമൽ കൃഷ്ണ ഒളിവിലാണ്. ജിംഷാദ് വെട്ടാൻ ഉപയോഗിച്ച വാൾ കടയ്ക്കൽ ആലുമുക്കിലുള്ള പാലത്തിനടിയിൽ തോട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് പ്രതികളെ സ്ഥലത്തെത്തിച്ചു തെളിവെടുപ്പ് നടത്തി. JCB ഓപ്പറേറ്റർമാർ തമ്മിലുള്ള കുടിപ്പകയാണ് ഈ സംഭവത്തിന്റെ പ്രധാന കാരണം. ചിതറ CI P ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് കേസ് അന്വേഷണം നടത്തുന്നത്. അറസ്റ്റിലായ പ്രതികളെ കടക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.